ഇന്നലെ വൈകിട്ട് വരെയൊക്കെ നമുക്കുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡാണ് നമ്മളെ വിളിച്ച് ഓരോ കാര്യങ്ങൾ ഇൻഫോം ചെയ്യുന്നത്. ഇന്നിപ്പോ അവരെ ആ സ്ഥലത്തേക്ക് കയറ്റി വിട്ടിട്ടില്ല, അവരെ വിടണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു.
അതെ, നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ സംസാരിച്ചിരുന്നു. സഹോദരി, എന്നാലും പ്രതീക്ഷയിൽ നമുക്ക് നിൽക്കാം. ഈ അവിടുത്തെ ഒരു ആശങ്കയൊക്കെ നമുക്കറിയാം. എങ്കിൽ പോലും എന്താണ് ഈ സൈന്യം ഉൾപ്പെടെ എത്തി ഒരു രക്ഷാപ്രവർത്തനം നടത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു, അത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു ഇപ്പോൾ നിലവിലത്തെ രക്ഷാ ദൗത്യത്തിൽ സംതൃപ്തരാണോ നിങ്ങൾ കുടുംബാംഗങ്ങൾ?
എന്ത് സംതൃപ്തരാ സാർ? 48 ഇന്നേക്ക് 5 ദിവസമായി ഈ സംഭവം നടന്നിട്ട്. ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടും ഭയങ്കര അനാസ്ഥ അവിടെ നടന്നിട്ടുണ്ട്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ ഒരു തെരച്ചിൽ വലിയ രീതിയിൽ നടക്കുന്നത്. ഈ ഒരു തെരച്ചിൽ അന്ന് മുതലേ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള ആദ്യത്തെ ഒരു 48 മണിക്കൂർ ഭയങ്കര ഡിലേ ആണ് വന്നത്. നമുക്ക് ഒട്ടും പ്രതീക്ഷയില്ല.
അതെ,
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇന്നലെ അവനെ കണ്ടു കിട്ടിയിട്ട് ഇത് നിർത്തൂന്ന് വിചാരിച്ചു. പക്ഷെ 9 മണിയോട് കൂടിയിട്ട് അത് നിർത്തി വെക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ 5:30 സ്റ്റാർട്ട് ചെയ്യും പറഞ്ഞു. പക്ഷെ റെസ്ക്യൂ 5:30 സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
റെസ്ക്യൂ 6:30-ക്കാണ്.
അതിൻ്റെ ഉള്ളിൽ ഒരുപാട് വണ്ടികളും കാര്യങ്ങളും അകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിത് അവന്റെ വേണ്ടിയിട്ട് 6:30-ക്ക് സ്റ്റാർട്ട്, 6:30-ക്ക് എനിക്ക്
അതെ അതെ, 6:30-ക്ക് സ്റ്റാർട്ട് ചെയ്തു എന്നാണ് സഹോദരി അറിഞ്ഞത്. നമ്മുടെ പ്രതിനിധി അവിടെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്ത് 6:30-ക്ക് സ്റ്റാർട്ട് ചെയ്തു റെസ്ക്യൂ. എന്താണെങ്കിലും അത് തുടരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ NDRFും പോലീസും നാവികസേനയൊക്കെയാണ്. കൂടുതൽ സംവിധാനങ്ങൾ എത്തുന്നതേ ഉള്ളൂ, റഡാർ ഉൾപ്പെടെയുള്ളവ എത്തുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് അവിടെ നിന്ന് പറഞ്ഞത്.
നാവികസേന ഇന്നലെ വന്ന് സ്ക്യൂബ ഡൈവ് വഴി ഓക്കെ, നമുക്ക് പ്രതീക്ഷിക്കാം ഇന്നെങ്കിലും കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
പറഞ്ഞോളൂ, എന്താണ് പറയാൻ വന്നത് നാവികസേന?
നാവികസേന ഇന്നലെ വന്നു, ആ പുഴയും പരിസരമാണ് അവർ നോക്കി, അത് അവർ പോവുകയും ചെയ്തു. പിന്നെ NDRFന്റെ ടീമും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഈ ഒരു സംഭവം, ഈ ഒരു തെരച്ചില് ആ നടന്ന അന്ന് മുതൽ നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ആളെ കിട്ടുമായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മൾ ഇങ്ങനെയൊരു അപകടം സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ വൈകിയിരുന്നോ? നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്നൊരു ഇടപെടൽ വൈകിയിരുന്നോ ഈ സംഭവശേഷം?
സാർ, നമ്മൾ ഇങ്ങനെ ഒരു ഇൻഫോർമേഷൻ അതായത് രാവിലെയാണ് അവിടെ നടന്നത്. അവനെ രാവിലെ 6:30 വിളിച്ചപ്പോൾ റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. 9 മണിക്ക് ശേഷം ഓഫാണ്. വണ്ടിയിലാകുമ്പോൾ അവൻ പല സ്ഥലത്ത് കിടന്നുറങ്ങാറുണ്ട്. അപ്പൊ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല ഇങ്ങനെ സംഭവിക്കുന്നത്. അവന്റെ ഒരു കൂടെ മറ്റൊരു ലോറിയിലെ ഡ്രൈവർ വിളിച്ചിട്ടാണ് ഉച്ചയ്ക്ക് പറയുന്നത് അവിടെ ഇങ്ങനെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, Arjun അതിൽ പെട്ടിട്ടുണ്ടാവില്ല, അവൻ വേറെ വഴിക്ക് പോയിട്ടുണ്ടാവും, വിളിച്ച് കിട്ടാനല്ല, അവിടെ നെറ്റ്വർക്കും കാര്യങ്ങളും ടവറൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് അവൻ വരും, നമ്മൾ ഇങ്ങനെയല്ലല്ലോ വിചാരിക്കുക, മണ്ണിന്റെ അടിയിൽ കുടുങ്ങിയ കുറച്ച് ഇതായുള്ളൂ ആ വാർത്തയിലൊക്കെ കണ്ട പോലെ.
അതെ,
അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ വിചാരിച്ചത്. രാത്രിയായിട്ടും വിളിച്ചിട്ട് കിട്ടാഞ്ഞപ്പോഴാണ് നമ്മൾ മറ്റു രീതിയിൽ എൻ്റെ ഇവിടുന്ന് നമ്മൾ മൂന്നാല് പേര് പോയി. പിന്നെ അനിയത്തി രാത്രി അവിടെ അങ്കോല സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ചപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു അർജുന്റെ മിസ്സിങ് ഇവിടെ ഉച്ചയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അവിടുത്തെ സ്റ്റേഷനിൽ ഇങ്ങോട്ട് പറഞ്ഞത്. അപ്പൊ അവളുടെ അടുത്തൊരു ഫോട്ടോ ചോദിച്ചു, അവളൊരു ഫോട്ടോ അങ്ങോട്ട് അയച്ചും കൊടുത്തിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ പോയിട്ട് ഇവിടുത്തെ ചേവാർ സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു നമ്മളെ ബ്രദർ മിസ്സിംഗ് ആണ്, അവിടെ ഇങ്ങനെ നടന്നിട്ടുണ്ട്, അവന്റെ ലാസ്റ്റ് സൈബർ സെല്ലിൽ നിന്ന് ലൊക്കേഷൻ എടുപ്പിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അവിടേക്ക് ഇൻഫോം ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് പോയ ആളുകൾ 17-ാം തീയതി രാവിലെ അവിടെ എത്തി. അവൻ പോവാവുന്ന എല്ലാ സ്ഥലങ്ങളിലും അവർ പോയി സെർച്ച് ചെയ്തു. നെറ്റ്വർക്ക് ഉണ്ടാവില്ല, അല്ലെ കാട്ടിൽ മാത്രമേ കയറാറുള്ളൂ, ബാക്കി എല്ലാ റൂട്ടിലും അവർ കയറി പോയി. പിന്നീട് ഉച്ചയോട് കൂടിയിട്ട് അവർ അവിടുത്തെ സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ ബ്രദർ വന്നിട്ട് മിസ്സിംഗ് ആണ്. അപ്പൊ അവര് പറഞ്ഞ് FIR ഒന്നും രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, എന്തോ ടെക്നിക്കൽ റീസൺസും കാര്യങ്ങളാണ് പറഞ്ഞത്. അതിനുശേഷം വീണ്ടും വൈകിട്ട് അവിടെ ഉള്ള ഒരു മേഡം ഉണ്ടായിരുന്നു. മേഡം പറഞ്ഞു നമുക്ക് എന്താണെങ്കിലും സ്റ്റേഷനിൽ ഒന്നൊരു കംപ്ലൈന്റ് ആയിട്ട് കൊടുക്കാം എന്നുള്ള രീതിയിൽ വീണ്ടും പോയി. പക്ഷെ അവര് FIR ഒന്നും എടുത്തിട്ടില്ല.
ഓക്കെ,
നമ്മൾ അറിയിക്കുക എന്ന് വെച്ചാൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ അവിടെയും അറിയിച്ചു, ഇവിടെയും അറിയിച്ചു. പിന്നെ അവിടെ റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്, അങ്ങോട്ട് ആരും വിടുന്നില്ല, റെസ്ക്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും, കുറച്ച് ഏരിയയും കൂടി മണ്ണ് നീക്കാനുള്ള പ്രതീക്ഷ അവരാ പറയുമ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് ഒരു അനാസ്ഥയും ഉണ്ടായിട്ടില്ല. ആസ് എ കോമൺ പീപ്പിൾ നമ്മൾ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് മുതൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഡിലേയും വന്നിട്ടില്ല. പിന്നെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മീഡിയയോ അല്ലെങ്കിൽ മിനിസ്ട്രി ലെവലിലോ അങ്ങനെ നമ്മൾ അങ്ങനെയല്ലല്ലോ, നമ്മളവിടെ ഒരു പോലീസ് ഉണ്ട്, ആ ഒരു സിസ്റ്റത്തിൽ നമ്മൾ വിശ്വസിച്ചു, അവരുടെ അടുത്ത് പറഞ്ഞു കാര്യങ്ങൾ, അവരതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
അതെ അതെ.
ആ പ്രതീക്ഷ കൈവിട്ടതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ഒരു സഹായത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മെനയാന്ന് സാറിന്റെ പോയി കാണുന്നതും അതിനുശേഷമുള്ള ഭാഗമായിട്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ആ ഒരു ഇമ്പാക്റ്റ് ഒക്കെ ആ ഒരു സ്ഥലത്തെത്തിയത്. റെസ്ക്യൂ നല്ല രീതിയിൽ പ്രവർത്തനം തുടങ്ങിയത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ്.
ഈ നേരത്തെ സഹോദരി പറഞ്ഞില്ലേ, എനിക്കറിയാം സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഓക്കെ, കുഴപ്പമില്ല, മനസ്സിലായി, കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും പ്രതീക്ഷ ഒരു തരത്തിലും കൈവിടരുത് സഹോദരി. നമുക്ക് കാത്തിരിക്കാം അർജുന് വേണ്ടിയിട്ട്. സന്തോഷത്തോടെ ആ വീട്ടിലേക്ക് Arjun തിരികെ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് പങ്കുചേരാം കുടുംബത്തിനൊപ്പം. അർജുൻ്റെ സഹോദരിയാണ് ന്യൂസ് 18നോടൊപ്പം പ്രതികരിച്ചത്. അവർ പറഞ്ഞതുപോലെ നമ്മുടെ ഭാഗത്തുനിന്നൊരു അലംഭാവം ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഒരു സംവിധാനത്തെ വിശ്വസിച്ചു, പോലീസിനെ അറിയിച്ചു, അവിടുത്തെ പോലീസിലെ ബന്ധപ്പെട്ടു. പക്ഷേ ഒരു ത്വരിത നടപടിയിലേക്ക് അവർ പോയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വീട്ടിലെ ആശങ്ക നമുക്ക് അത് സഹിക്കാൻ കഴിയുന്നതല്ല. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അർജുൻ്റെ പിതാവും കുടുംബാംഗങ്ങളും മാതാവും ഒക്കെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരുപാട് ആശങ്ക അവിടെ നിലനിൽക്കുന്നു. നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം, നമുക്ക് വലിയ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാം Arjun ഇന്ന് തന്നെ നമ്മളുടെ ഇടയിലേക്ക് തിരികെ എത്തുമെന്ന്. ആ മണ്ണിനടിയിൽ അവിടെ റെസ്ക്യൂ പ്രവർത്തനം അത് തുടരുന്നുണ്ട്. രക്ഷാദൗത്യം അത് ഇന്നലെയാണ് കൂടുതൽ ഊർജിതമായത്. ഇന്നലെ മുതൽ ഊർജിതമായി എന്ന് പറയാൻ കഴിയുമോ എന്ന് പോലും ബൈജു നേരത്തെ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ബൈജു, നമ്മളിപ്പോൾ തൊട്ടുമുമ്പ് കേട്ടത് അർജുൻ്റെ സഹോദരിയാണ്. എന്നാലും അവിടെ രക്ഷാപ്രവർത്തനം തുടരുന്ന സാഹചര്യമാണ്. നേരത്തെ ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിന് അപ്പുറത്തേക്കുള്ളൊരു ദൗത്യമാണ് കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ബംഗളൂരുവിൽ എത്തിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കാലതാമസം അതെന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഇതിപ്പോഴായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളതാണ്. ഈ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്ന് വലിയ തോതിൽ അതൊരു ഇമ്പാക്റ്റ് ഉണ്ടായ ശേഷം, രാഷ്ട്രീയ സർക്കാർ തലത്തിലുള്ള ഇടപെടലുണ്ടായ ശേഷം മാത്രമാണ് ഈ ഊർജിതമായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന് അവിടെ ശ്രമം നടന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. ഒരു നാട് കാത്തിരിക്കുകയാണ് അർജുൻ്റെ മടങ്ങി വരവിനായി. എന്നാലും നമുക്ക് ആ പ്രതീക്ഷയുണ്ട്. എന്നാലും ഇന്ന് കൂടുതൽ കൂടുതൽ രക്ഷാദൗത്യത്തിനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ നമുക്ക് അർജുനെ തിരികെ എടുക്കാം, വീണ്ടെടുക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.